ചന്ദനമഴ എന്ന സീരിയലിലെ വർഷ എന്ന കഥാപാത്രത്തിലൂടെയാണ് ശാലു കുര്യൻ എന്ന നടി പ്രേക്ഷക ശ്രദ്ധ നേടിയത്. പിന്നീട് തട്ടിയും മുട്ടിയും എന്ന ഹാസ്യ പരമ്പരയിലെത്തിയതോടെ ശാലുവിന് കൂടുതൽ ആരാധകരുണ്ടായി. രണ്ട് ആൺകുഞ്ഞുങ്ങളുടെ അമ്മ കൂടിയായ ശാലു അമ്മാറോളിൽ തിരക്കിലാണെങ്കിലും അഭിനയ ജീവിതവും അതോടൊപ്പം മനോഹരമായി കൊണ്ടുപോകുന്നുണ്ട്. കരിയറിൽ ഇതുവരെ എണ്ണമറ്റ സീരിയലുകളും സിനിമകളും ചെയ്തിട്ടുള്ളൂവെങ്കിലും ശാലു മലയാളികൾക്കെന്നും ദേശായി കുടുംബത്തിലെ മരുമകളായ വർഷ തന്നെയാണ്. അടുത്തിടെയായി ചന്ദനമഴ സീരിയലിലെ എപ്പിസോഡുകൾ സോഷ്യൽ മീഡിയ കുത്തിപ്പൊക്കി കൊണ്ടുവരുന്നുണ്ട്. അതോടൊപ്പം ഏറ്റവും കൂടുതൽ കയ്യടി നേടുന്നതും വർഷ എന്ന ശാലുവിന്റെ കഥാപാത്രമാണ്. സീരിയൽ എപ്പിസോഡുകൾ ട്രോൾ ചെയ്യപ്പെടുമ്പോൾ ശാലു അത് പരാതികളില്ലാതെ ആസ്വദിക്കുന്നുണ്ട്. ഇപ്പോൾ തന്റെ സ്വകാര്യ ജീവിതത്തിലെ പുതിയ വിശേഷങ്ങളെ പറ്റി പുതിയ ചാനലിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കവേ കുറെ കാര്യങ്ങൾ ശാലു പങ്കുവച്ചിരുന്നു. ചന്ദനമഴ എനിക്കൊരു അനുഗ്രഹമായിരുന്നു. ആദ്യമായി ഞാൻ ആയിരം എപ്പിസോഡുള്ള ഒരു സീരിയലിൽ അഭിനയിച്ചതും ചന്ദനമഴയിലാണ്. അതിനുശേഷം അങ്ങനെ ഒന്നും സാധിച്ചിട്ടില്ല. വർഷങ്ങൾക്കിപ്പുറം ട്രോളായും ചന്ദനമഴ ചർച്ചയാവുന്നുണ്ട്. മലയാളികൾക്ക് ദഹിക്കാത്ത ഒരുപാട് കാര്യങ്ങൾ ചന്ദനമഴയിൽ ഉണ്ടായിരുന്നു.